പി വി സത്യനാഥന്റെ കൊലപാതകം വ്യക്തിവൈരാഗ്യത്തെ തുടർന്നാണ് എന്നതാണ് നിഗമനം. പ്രതിയുടെ അറസ്റ്റുടൻ രേഖപ്പെടുത്തും. അഭിലാഷ് കുറ്റം സമ്മതിച്ചു എന്നതാണ് വിവരം. കൃത്യം നടന്ന സ്ഥലത്ത് പോലീസ് ഇന്ന് വിശദമായ പരിശോധന നടത്തും. റിപ്പോർട്ട് കാണും.
ഏഴു വർഷമായുള്ള വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. sathyanath ക്ഷേത്രത്തിൽ വരുമെന്ന് ഉറപ്പിച്ച ശേഷം മാരകായുധങ്ങളുമായി എത്തി വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. പ്രതി അഭിലാഷിനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ഇതിൽ വ്യക്തത വരും.
നിഗമനം ഇങ്ങനെയാണ്, ഒരാൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്, സസ്പെക്റ്റ് ആണത്. പ്രൈമ ഫേസി ഒരു പേഴ്സണൽ എനിമിറ്റി ആണുള്ളത്. അത് ഇന്നലെ രാത്രി വന്നേ ഉള്ളൂ. അതിന്റെ കാര്യങ്ങൾ actually I O I P Koyilandy. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഇപ്പോൾ മൂവ് ചെയ്യുന്നുള്ളൂ. കസ്റ്റഡി കസ്റ്റഡി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അറസ്റ്റ് നമ്മൾ രേഖപ്പെടുത്തി മുന്നോട്ട് പോകും.
സംഘർഷ സാധ്യത കണക്കിലെടുത്ത് എടച്ചേരി പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. മഴുവും സർജിക്കൽ ബ്ലേഡും ഉപയോഗിച്ചായിരുന്നു പ്രതിയുടെ ആക്രമണം. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും കൊലപാതകം നടന്ന ക്ഷേത്ര പരിസരത്ത് വിശദമായ പരിശോധന നടത്തും. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം കൂടുതൽ പേരുടെ മൊഴി രേഖപ്പെടുത്താനാണ് പോലീസിന്റെ നീക്കം. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. സത്യനാഥിന്റെ ശരീരത്തിൽ ആറ് മുറിവുകളുണ്ടെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. ഇതിൽ കഴുത്തിലും നെഞ്ചിലുമുള്ള മുറിവുകൾ ആഴമേറിയതാണ്. Twenty four Kozhikode.